നമസ്കാരം. ഇന്ന് നിറങ്ങളുമായി ബന്ധപ്പെട്ട ഒരു thodukuriയാണ് പരാമർശിക്കാനായി പോകുന്നത്. അതിനായി ഇവിടെ നൽകിയിരിക്കുന്നത് രണ്ട് നിറങ്ങളാകുന്നു. ഒന്നാമത്തേത് വെള്ള നിറവും രണ്ടാമത്തേത് ഓറഞ്ച് നിറവുമാണ്. ഇവയിൽ ഒന്ന് തിരഞ്ഞെടുക്കുന്നതിലൂടെ നിങ്ങളുടെ ജീവിതത്തിൽ അല്ലെങ്കിൽ നിങ്ങളുടെ ഭാവി ജീവിതത്തിൽ സംഭവിക്കുവാൻ പോകുന്ന ചില പ്രധാനപ്പെട്ട കാര്യങ്ങളെക്കുറിച്ച് വിശദമായി തന്നെ തൊടുകുറിയിലൂടെ മനസ്സിലാക്കുവാൻ സാധിക്കുന്നതാണ്. അതിനായി തന്നെ ഏവരും മനസ്സിലൊരു നിമിഷം ഇഷ്ടദേവതയെ സ്മരിച്ചതിനു ശേഷം ഇതിൽ ഒരു നിറം തിരഞ്ഞെടുക്കേണ്ടതാണ്. ഏവരും തന്നെ ഒരു നിറം തിരഞ്ഞെടുത്തു എന്നാണ് കരുതുന്നത്. ഇനി ഫലങ്ങളെക്കുറിച്ച് പരാമർശിക്കാം. അതിനു മുൻപായി നമ്മുടെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ നിങ്ങളുടെ ഇഷ്ടദേവതകളുടെ പ്രിയനാമങ്ങൾ കമൻറ്റുകളായി രേഖപ്പെടുത്തുവാനും ശ്രദ്ധിക്കേണ്ടതാണ്. ഇനി ഒന്നാമത്തെ നിറമായ വെള്ള നിറമാണ് നിങ്ങൾ തിരഞ്ഞെടുത്തത് എങ്കിൽ നിങ്ങളുടെ ഫലം ഇപ്രകാരമാകുന്നു. കൈവിട്ടുപോയി എന്ന് കരുതിയ പല കാര്യങ്ങളും തിരിച്ചു വരുന്ന സമയം കൂടിയാണ് ഇത്. ഉറച്ച തീരുമാനങ്ങൾ പലതും കൈക്കൊള്ളുവാനും അത് ഭാവിയിലേക്ക് നന്മകളായി തീരുവാനുമുള്ള സാധ്യത വളരെ കൂടിയിരിക്കുന്ന സമയം തന്നെയാണ്. ഉറച്ച തീരുമാനത്തോടെ പ്രവർത്തിക്കുന്നതിനാൽ തന്നെ പല കാര്യങ്ങളും നിങ്ങൾക്ക് ജീവിതത്തിൽ അനുകൂലമാക്കി തീർക്കുവാനും കൂടാതെ ആഗ്രഹ സാഫല്യം നേടിയെടുക്കുവാനും സാധിക്കുന്നതായ സമയം തന്നെയാണ് ഇപ്പോൾ കടന്നു വന്നിരിക്കുന്നത്. പല കാര്യങ്ങളും ജീവിതത്തിൽ നടക്കുവാനുള്ള സാധ്യത വളരെ വർദ്ധിച്ചിരിക്കുന്നതായ സമയം കൂടിയാണ്. അതായത് വളരെ എളുപ്പത്തിൽ തന്നെ അത്തരം പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കുവാനും അല്ലെങ്കിൽ അത്തരം പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കുന്നതിനാവശ്യമായ അവസരങ്ങൾ ജീവിതത്തിലേക്ക് കടന്നു വരുന്നതാണ്. അതായത് അത്തരത്തിൽ കൂടുതൽ കാര്യങ്ങൾ അനുകൂലമായി തീരുന്ന സാഹചര്യങ്ങളാണ് രൂപപ്പെടുക എന്നുള്ള കാര്യം ഓർക്കേണ്ടതാണ്. അതുപോലെ തന്നെ പല കാര്യങ്ങളിലും മത്സരബുദ്ധി പ്രകടിപ്പിക്കുന്നവർ തന്നെയാണ് നിങ്ങൾ. മത്സരബുദ്ധിയോടുകൂടി തന്നെ പല കാര്യങ്ങളിലും പ്രവർത്തിക്കുവാൻ നിങ്ങളെക്കൊണ്ട് സാധിക്കുന്നതുമാണ്. വളരെയധികം ലക്ഷ്യബോധത്തോടുകൂടി പ്രവർത്തിക്കുവാൻ കഴിയുന്നതായ സാഹചര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നതാണ്. ലക്ഷ്യബോധത്തോടുകൂടി പ്രവർത്തിക്കുന്നതിനാൽ തന്നെ അത് പല കാര്യങ്ങളിലും പ്രതിഫലിക്കുന്നതായ സമയം കൂടിയാണ്. ആ പ്രതിഫലനം നിങ്ങൾക്ക് നേരിട്ട് പ്രകടമാകുന്നതുമാണ്. ഏത് കാര്യവും എളുപ്പത്തിൽ ചെയ്തു തീർക്കുവാൻ അതിയായി ആഗ്രഹിക്കുന്ന വ്യക്തികളാണ് നിങ്ങൾ, അല്ലെങ്കിൽ അത്തരത്തിലുള്ള താല്പര്യം കാണിക്കുന്നവരാണ് നിങ്ങൾ. ഈ പറയുന്ന കാര്യങ്ങൾ എത്രത്തോളം നിങ്ങളുടെ ജീവിതത്തിൽ ശരിയാകുന്നു എന്ന് നിങ്ങൾ തന്നെ സ്വയം വിലയിരുത്തേണ്ടതാണ്. കൂടാതെ അത് കമൻറ്റുകളായി രേഖപ്പെടുത്തുവാനും ശ്രദ്ധിക്കേണ്ടതാണ്. എന്നാൽ ചില കാര്യങ്ങളിൽ തിരക്കിട്ട് ചില കാര്യങ്ങൾ ചെയ്യുന്നതിലൂടെ അത് നിങ്ങൾക്ക് തിരിച്ചടിയായി മാറുവാനുള്ള സാധ്യതയും കൂടുതലാണ്. അതിനാൽ അത്തരം കാര്യങ്ങളിൽ വളരെയധികം ശ്രദ്ധയോടുകൂടി മുന്നോട്ട് പോകേണ്ടത് അനിവാര്യമാണ് എന്നുള്ള കാര്യം കൂടി ഓർക്കുക. എവിടെയും വളരെയധികം ശ്രദ്ധയോടുകൂടി പ്രവർത്തിക്കുന്നവരാണെങ്കിൽ കൂടിയും ചില സാഹചര്യങ്ങളിൽ അബദ്ധങ്ങൾ പിണയാനുള്ള സാധ്യതകൾ ഉണ്ട്.
അതിനാൽ അത്തരം സാഹചര്യങ്ങളെ മനസ്സിലാക്കിക്കൊണ്ട് അത്തരം പ്രശ്നങ്ങളെ തരണം ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകുവാൻ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. മറ്റൊന്ന്, ജീവിതത്തോട് വല്ലാത്തൊരു അഭിനിവേശം ഉള്ള വ്യക്തികളാണ് നിങ്ങൾ. കൂടാതെ മറ്റുള്ളവർ നിങ്ങളുടെ സാമീപ്യവും സാന്നിധ്യവും അതിയായി പ്രതീക്ഷിക്കുന്നു എന്നുള്ളതും നിങ്ങളുടെ ഒരു പ്രത്യേകത തന്നെയാകുന്നു. മറ്റുള്ളവരുടെ ജീവിതത്തിൽ പോലും ഇവർക്ക് വളരെയധികം സ്വാധീനം ചെലുത്തുവാൻ കഴിയുന്നതാണ്. എന്നാൽ അത് ചില അവസരങ്ങളിൽ നിങ്ങൾക്ക് ഉപകാരമായിട്ടുണ്ട് എങ്കിൽ കൂടിയും പല അവസരങ്ങളിലും അത് നിങ്ങൾക്ക് ദോഷകരമായി ബാധിച്ചിട്ടുണ്ട് എന്നുള്ളതും യാഥാർത്ഥ്യമാണ്. അതിനാൽ തന്നെ ഒരു വ്യക്തി പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധിച്ചും കേട്ടുകൊണ്ട് അത് നിങ്ങൾക്ക് അനുകൂലമാണോ അല്ലയോ എന്ന് സ്വയം ചിന്തിച്ച് തീരുമാനിച്ചു വേണം അതുകൊണ്ട് മുന്നോട്ട് പോകുവാൻ. ആ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധ ചെലുത്തി മുന്നോട്ട് പോകണം എന്നുള്ളത് നിങ്ങൾ തന്നെ മനസ്സിലാക്കേണ്ടതാണ്. പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ടും ആത്മസംഘർഷം നേരിടുന്ന വ്യക്തികളാണ് നിങ്ങൾ. അത് നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും ഒഴിവാക്കുന്നതിനായുള്ള പരിശ്രമങ്ങൾ ഒരു പരിധിവരെ വിജയം കാണുന്നതാണ്. മറ്റുള്ളവരെ സ്നേഹത്തോടെ അല്ലെങ്കിൽ സ്നേഹത്തിൽ കീഴ്പ്പെടുത്തുവാൻ നിങ്ങളെക്കൊണ്ട് സാധിക്കുന്നതാണ്. അത് ശത്രുക്കളെപ്പോലും നിങ്ങൾക്ക് സ്നേഹത്താൽ കീഴ്പ്പെടുത്തുവാൻ ഭാവിയിൽ അല്ലെങ്കിൽ ഇപ്പോൾ സാധിക്കുന്നതാണ്. അല്ലെങ്കിൽ അത്തരത്തിലുള്ള അവസരങ്ങൾ വന്നു ചേരും എന്ന് തന്നെ പറയാവുന്നതാണ്. ഇന്നത്തെ നിങ്ങളുടെ ശത്രുക്കൾ നാളത്തെ നിങ്ങളുടെ മിത്രങ്ങൾ ആകാവുന്ന സാഹചര്യം വരെ ഉണ്ടായിത്തീരാം എന്നാണ് പറഞ്ഞു വരുന്നത്. നിങ്ങളെ വളരെയധികം താഴ്ത്തി പറയുന്നത് നിങ്ങൾക്ക് തീരെ ഇഷ്ടമല്ല എങ്കിൽ കൂടിയും അത്തരത്തിലുള്ള സാഹചര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നു എന്നുള്ളത് വാസ്തവം തന്നെയാണ്. നിങ്ങൾ ഒട്ടും പ്രതീക്ഷിക്കാത്ത പലരും നിങ്ങളെക്കുറിച്ച് ഇത്തരത്തിലുള്ള അഭിപ്രായങ്ങൾ പറയുന്നത് നിങ്ങൾക്ക് വളരെയധികം വേദനാജനകം തന്നെയാണ്. അത്തരത്തിലുള്ള അവസരങ്ങളിലൂടെ അല്ലെങ്കിൽ സാഹചര്യത്തിലൂടെ കടന്നു പോകുന്നതായ അവസ്ഥ ഭാവിയിൽ വരാം അല്ലെങ്കിൽ കടന്നു പോയിട്ടുണ്ട് എന്നുള്ളത് തന്നെ അർത്ഥമാക്കാവുന്നതാണ്. കൂടാതെ അത്തരം സാഹചര്യങ്ങൾ നിങ്ങളെ വിഷമിപ്പിക്കും എങ്കിൽ പോലും അത് തരണം ചെയ്ത് മുന്നോട്ട് പോകേണ്ടത് അനിവാര്യം തന്നെയാണ്. മറ്റൊന്ന്, ആപത്തുകളിൽ അസാമാന്യമായ ഒരു സാമർഥ്യം നിങ്ങളിൽ വന്നു ചേരുന്നതാണ്. വളരെയധികം നിശ്ചയദാർഢ്യത്തോടുകൂടി മുന്നോട്ട് പോകുവാൻ നിങ്ങളെക്കൊണ്ട് സാധിക്കുന്നതാണ്. അതിനാൽ ഒരു കാരണവശാലും ഏതൊരു സാഹചര്യത്തിലും ഒരിക്കലും നിങ്ങൾ തളരാൻ പാടില്ല എന്നുള്ള കാര്യം ഓർക്കേണ്ടതാണ്. ഉന്നതങ്ങളായ പദവികൾ കൂടാതെ നിങ്ങൾ ആഗ്രഹിക്കുന്നതായ ചില നേട്ടങ്ങൾ സ്വന്തമാക്കുവാൻ സാധിച്ചു എന്ന് വരാം. തടസ്സങ്ങളാൽ ഒന്നും നടക്കുന്നില്ല എന്നുള്ള സാഹചര്യത്തിൽ നിന്നും കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് അനുകൂലമായി ഭാവിയിൽ പ്രതീക്ഷിക്കാവുന്നതാണ്. അങ്ങനെ അനുകൂലമാകുന്നത് ഭാവിയിൽ പ്രതീക്ഷിക്കാവുന്നതാണ്. പല രീതിയിലുള്ള പരിവർത്തനങ്ങൾ, അതായത് മാറ്റങ്ങൾ നിങ്ങൾ പ്രതീക്ഷിക്കുന്നവർ തന്നെയാണ്. അതിനുള്ള പല അവസരങ്ങളും അല്ലെങ്കിൽ പല പല ശ്രമങ്ങളും നിങ്ങൾ നടത്തിയെങ്കിൽ കൂടിയും ഇപ്പോൾ അതൊന്നും അനുകൂലമായി തീരുന്നില്ല, അല്ലെങ്കിൽ അത് വിജയത്തിലെത്തുന്നില്ല എന്നുള്ളത് വാസ്തവമാണ്. എന്നാൽ ആ കാര്യത്തിലും മാറ്റങ്ങൾ വന്നു ചേരുന്നതാണ്. മറ്റുള്ളവർക്ക് നിങ്ങളെ പെട്ടെന്ന് തന്നെ മനസ്സിലാക്കണം എന്നില്ല.
അല്ലെങ്കിൽ മനസ്സിലാക്കാൻ സാധിക്കണമെന്നില്ല. എന്നാൽ അത്തരത്തിൽ മറ്റുള്ളവർ നിങ്ങളെ മനസ്സിലാക്കുന്നതായ സാഹചര്യങ്ങൾ ജീവിതത്തിലേക്ക് കടന്നു വരാവുന്നതാണ്. ആരെയും അധികം വിശ്വസിക്കാത്തവരാണ് നിങ്ങൾ. വിശ്വസിച്ച പലരിൽ നിന്നും തിരിച്ചടികൾ ലഭിച്ചിട്ടുണ്ട് എന്നുള്ള കാരണത്താൽ തന്നെയാണ് ഇവർ പലരെയും കണ്ണടച്ച് വിശ്വസിക്കാത്തത്. ഈ സമയം പ്രധാനമായും നിങ്ങൾ ശരിയായ രീതിയിൽ ചിന്തിച്ച് പ്രവർത്തിക്കേണ്ടത് അല്ലെങ്കിൽ മുന്നോട്ട് നീങ്ങേണ്ടത് അനിവാര്യം തന്നെയാണ്. ഇനി രണ്ടാമത്തെ നിറമായ ഓറഞ്ച് നിറമാണ് നിങ്ങൾ തിരഞ്ഞെടുത്തത് എങ്കിൽ നിങ്ങളുടെ ഫലം ഇപ്രകാരമാണ്. നിങ്ങൾ വളരെയധികം കഠിനാധ്വാനികളാണ്. പല അവസരങ്ങളിലും നിങ്ങളുടെ കഠിനാധ്വാനം വിജയത്തിലെത്തിച്ചു എന്നുള്ളതും യാഥാർത്ഥ്യമാണ്. അത്തരത്തിൽ ഉള്ള വിജയങ്ങൾ ഇനിയും ജീവിതത്തിൽ പല അവസരങ്ങളിൽ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. ഭാവിയിൽ പല കാര്യങ്ങളും കഠിനാധ്വാനത്തിലൂടെ നേടിയെടുക്കുവാൻ കഴിയുന്നതായ സാഹചര്യങ്ങൾ രൂപപ്പെടുന്നതാണ്. കൂടാതെ നിരീക്ഷണ പാടവം നിങ്ങളിൽ വളരെയധികം വർദ്ധിപ്പിക്കുവാൻ നിങ്ങളെക്കൊണ്ട് സാധിക്കുന്നതാണ്. കൂടാതെ അത് ഭാവിയിൽ നിങ്ങൾക്ക് ഗുണകരമായി തീരും എന്നുള്ളതും സംശയമില്ലാത്ത കാര്യം തന്നെയാണ്. നിഷ്കളങ്കരായ വ്യക്തികൾ തന്നെയാണ് നിങ്ങൾ. എന്നാൽ പലപ്പോഴും അത് മറ്റുള്ളവർ മനസ്സിലാക്കാത്തതായ ഒരു സാഹചര്യമുണ്ട്. അത്തരമൊരു കാര്യത്തിൽ മാറ്റങ്ങൾ വന്നു ചേരാവുന്നതുമാണ്. പലപ്പോഴും മറ്റുള്ളവരുടെ മനസ്സ് മനസ്സിലാക്കി പെരുമാറുന്നവരാണ് നിങ്ങൾ എങ്കിൽ കൂടിയും നിങ്ങളുടെ മനസ്സ് മനസ്സിലാക്കുന്നവർ വളരെ കുറവാണ്, അല്ലെങ്കിൽ ആരും മനസ്സിലാക്കുന്നില്ല എന്ന് തന്നെ പറയാവുന്നതാണ്. പലപ്പോഴും നിങ്ങൾക്ക് വേണ്ടപ്പെട്ടവരാണെങ്കിൽ കൂടിയും നിങ്ങളുടെ മനസ്സ് പലപ്പോഴും മനസ്സിലാക്കാതെയാണ്, അല്ലെങ്കിൽ നിങ്ങളുടെ കാര്യങ്ങൾ മനസ്സിലാക്കാതെയാണ് അവർ പ്രവർത്തിക്കുന്നത് എന്നുള്ളത് വേദനാജനകമായ കാര്യം തന്നെയാകുന്നു. ഈയൊരു കാരണത്താൽ നിങ്ങളുടെ മനസ്സ് വളരെയധികം വിഷമിക്കുന്നു എന്നുള്ളതും വാസ്തവം തന്നെയാകുന്നു. പല പ്രതിസന്ധികളെയും തരണം ചെയ്ത് മുന്നോട്ട് പോകുന്നവർ തന്നെയാണ് നിങ്ങൾ. അത് ഭാവിയിലും അങ്ങനെ തുടരുവാൻ നിങ്ങളെക്കൊണ്ട് സാധിക്കുന്നതുമാണ്. വളരെയധികം ഈശ്വരനിൽ വിശ്വസിക്കുന്ന വ്യക്തികൾ തന്നെയാണ് നിങ്ങൾ. കൂടാതെ കഠിനാധ്വാനത്താൽ പല പ്രതിസന്ധികളിലും നിങ്ങൾക്ക് പരിഹാരം കണ്ടെത്തുവാനും സാധിക്കുന്നതാണ്. മനസ്സിൽ പല വിധത്തിലുള്ള ആഗ്രഹങ്ങൾ ഉണ്ട് എങ്കിൽ പോലും അത് നടക്കുവാനുള്ള സാധ്യത വളരെ കൂടുതലാണ് എന്നുള്ള കാര്യം കൂടി നിങ്ങൾ ഓർക്കേണ്ടതുണ്ട്. എന്നാൽ അത്തരം ആഗ്രഹങ്ങളുമായി ബന്ധപ്പെട്ട് തുടക്കത്തിൽ വന്നുചേരുന്ന തടസ്സങ്ങളിൽ പതറിപ്പോകരുത് എന്നുള്ള കാര്യം കൂടി നിങ്ങൾ ഓർക്കേണ്ടതുണ്ട്. മറ്റുള്ളവരുടെ ഉപദേശങ്ങളും ആ ആഗ്രഹം നടക്കുന്നതിനുള്ള സാധ്യത വർദ്ധിപ്പിക്കുന്നതാണ്. ചില അവസരങ്ങളിൽ ഉപേക്ഷിക്കാം എന്ന് തോന്നുന്ന അവസരങ്ങളിൽ പോലും ഇവർക്ക് ചില പ്രതീക്ഷകൾ ഇത്തരം ഉപദേശങ്ങളിൽ നിന്നും ലഭിക്കാവുന്നതാണ്. അല്ലെങ്കിൽ അത്തരം ഉപദേശങ്ങളിലൂടെ ലഭിക്കുന്ന ആത്മവിശ്വാസത്തിലൂടെ ചില അനുകൂലമായ സാഹചര്യങ്ങൾ വന്നു ചേരാവുന്നതാണ്.
ആ അനുകൂലമായ സാഹചര്യം ആ ആഗ്രഹം നടക്കുന്നതിനാവശ്യമായ സാഹചര്യങ്ങൾ അല്ലെങ്കിൽ സാധ്യത വർദ്ധിപ്പിക്കുന്നതാകുന്നു. വളരെയധികം ശാന്തരും വിശ്വസിക്കാൻ പറ്റുന്ന വ്യക്തികളുമാണ് നിങ്ങൾ. ഇത് മറ്റുള്ളവർ പലപ്പോഴും നിങ്ങളെക്കുറിച്ച് പരാമർശിക്കുന്ന ഒരു കാര്യം തന്നെയാകുന്നു. മറ്റുള്ളവരുടെ മനസ്സ് അറിഞ്ഞ് പ്രവർത്തിക്കുന്ന ഇവർ മറ്റുള്ളവർക്ക് എന്നും വിശ്വാസികൾ തന്നെയായിരിക്കും. എന്നാൽ പലരും നിങ്ങളോട് അങ്ങനെയല്ല എന്നുള്ളത് നിങ്ങൾക്ക് വളരെയധികം വേദന നൽകുന്ന കാര്യം തന്നെയാണ്. മറ്റുള്ളവരോട് പലപ്പോഴും ദയാ, സ്നേഹം എന്നിവ വെച്ച് പുലർത്തുകയും തുടർന്ന് അത് നിങ്ങൾക്ക് തന്നെ തിരിച്ചടിയാകുന്നതുമായ സാഹചര്യം നിങ്ങളെ വളരെയധികം വിഷമത്തിലാക്കുന്നു എന്നുള്ളതും യാഥാർത്ഥ്യമാണ്. എന്നാൽ ഭാവിയിൽ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളെ ഒരു പരിധിവരെയെങ്കിലും തരണം ചെയ്ത് മുന്നോട്ട് പോകുവാൻ നിങ്ങളെക്കൊണ്ട് സാധിക്കുന്നതാണ്. സുഹൃത്തുക്കളുമായി നല്ല ബന്ധം പുലർത്തുന്ന നിങ്ങൾക്ക് സുഹൃത്തുക്കളുമായി ബന്ധപ്പെട്ട കാര്യത്തിലും ചില അനുകൂലനങ്ങൾ അല്ലെങ്കിൽ അനുകൂലമായ സാഹചര്യങ്ങൾ പ്രതീക്ഷിക്കാവുന്നതാണ്. വളരെ മോശമായ ചില സാഹചര്യങ്ങളിൽ ഇത്തരം സുഹൃത്തുക്കളുടെ പിന്തുണ ലഭിക്കുകയോ അല്ലെങ്കിൽ സഹായം ലഭിക്കുകയോ അങ്ങനെയുള്ള സാഹചര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഭാവിയിൽ ഉണ്ടാകാവുന്നതാണ്. വളരെയധികം അകന്നു നിൽക്കുന്നതായ സുഹൃത്തുക്കൾ പോലും നിങ്ങളുടെ രക്ഷയ്ക്കായി ഓടിയെത്തി എന്ന് വരാവുന്നതാണ്. സാമ്പത്തികമായി ബുദ്ധിമുട്ടുകൾ ഉള്ളവർ തന്നെയാണ് നിങ്ങൾ. അത് നിങ്ങളുടെ മനസ്സിനെ വളരെയധികം സ്വാധീനിക്കുന്നു എന്നുള്ളതും വാസ്തവമാണ്. അതായത് മനസ്സിനെ വിഷമിപ്പിക്കുന്നു എന്നുള്ളത് തന്നെയാണ് ഉദ്ദേശിച്ചത്. അത്തരം കാര്യങ്ങളിൽ പെട്ടെന്ന് തന്നെ ഒരു മാറ്റം ഉണ്ടാകണമെന്നില്ല. എങ്കിൽ കൂടിയും ക്രമേണ കാര്യങ്ങൾ നിങ്ങൾക്ക് അനുകൂലമായി തീരുന്നതാണ്. പുതിയ പുതിയ അവസരങ്ങൾ ജീവിതത്തിൽ വന്നു ചേരാവുന്നതാണ്. നിങ്ങൾ ഒട്ടും പ്രതീക്ഷിക്കാതെ വന്നു ചേരുന്നതായ ഇത്തരത്തിലുള്ള അവസരങ്ങൾ, അതായത് പുതിയ പുതിയ അവസരങ്ങൾ വൻ നേട്ടങ്ങൾക്ക് കാരണമായി തീരാവുന്നതാണ്. സാമ്പത്തികമായ ഉന്നമനത്തിനും കൂടാതെ നിങ്ങൾ ജീവിതത്തിൽ അനുഭവിക്കുന്നതായ സാമ്പത്തിക പ്രശ്നങ്ങൾക്ക് ഒരു പരിഹാരമായി തീരാവുന്നതുമാണ്. ഈ കാരണത്താൽ തന്നെ നിങ്ങൾക്ക് ജീവിതത്തിൽ കുടുംബ സൗഖ്യവും മറ്റ് സൗഖ്യങ്ങളും ജീവിതത്തിൽ വന്നു ചേരാവുന്നതുമാണ്. അപ്രതീക്ഷിതമായി ചില ഭാഗ്യങ്ങൾ നിങ്ങൾക്ക് വന്നു ചേരാവുന്നതാണ്. അത് സാമ്പത്തിക നേട്ടങ്ങൾ കൂടിയാകാം. പെട്ടെന്ന് തന്നെ ഒട്ടും പ്രതീക്ഷിക്കാതെ തന്നെ സാമ്പത്തികമായ ചില കാര്യങ്ങളിൽ നിങ്ങൾക്ക് വലിയ മാറ്റങ്ങൾ പ്രതീക്ഷിക്കാവുന്നതാണ്. മാറ്റങ്ങൾ മാത്രമല്ല, ചില അവസരങ്ങൾ, അതായത് പുതിയ ഒരു വാതിൽ നിങ്ങൾക്ക് മുന്നിൽ തുറക്കപ്പെടും എന്ന് തന്നെ പറയാവുന്നതാണ്. അതിനാൽ അത് ഓർമ്മയിൽ വെച്ചുകൂടി പെരുമാറുവാൻ ശ്രമിക്കേണ്ടതാണ്. ഏതൊരവസരവും ശരിയായ രീതിയിൽ വിനിയോഗിച്ച് മുന്നോട്ട് പോകേണ്ടത് നിങ്ങളുടെ ജീവിതത്തിന് അനിവാര്യമാണ് എന്നുള്ള കാര്യം കൂടി ഓർക്കുക. നിങ്ങളുടെ മനസ്സിലുള്ള ആഗ്രഹങ്ങളാണെങ്കിൽ കൂടിയും അത് ക്രമേണ ജീവിതത്തിലേക്ക് വന്നു ചേരുന്നതാണ്, അല്ലെങ്കിൽ ആ ആഗ്രഹ സാഫല്യം ജീവിതത്തിലേക്ക് വന്നു ചേരുന്നതാണ്. ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ എത്രത്തോളം നിങ്ങളുടെ ജീവിതത്തിൽ ശരിയാണ് എന്നുള്ള കാര്യം നിങ്ങൾ സ്വയം വിലയിരുത്തേണ്ടതാണ്. കൂടാതെ കമൻറ്റുകളായി രേഖപ്പെടുത്തുവാൻ സാധിക്കുമെങ്കിൽ അതും ചെയ്യുക. ഏവരും തന്നെ നിത്യവും ഈശ്വരനെ ആരാധിച്ച്, ഇഷ്ടദേവതയെ ആരാധിച്ച് മുന്നോട്ട് പോവുക.